ഇതെന്താ ഈ കവറില്? നിങ്ങൾ കവറ് പിടിച്ച് അങ്ങോട്ട് വരി, നോക്കട്ടെ.
ഉപ്പിലിട്ടാണ്.
ആ ടേബിളും വെച്ചോളി.
ജാതിക്ക് ഉപ്പിലിട്ടാണ്.
ആ തരാതി.
ജാതിക്ക് സുർക്ക വെച്ചാ?
ആ.
ജാതിക്ക് എത്രയാ?
ജാതിക്ക എത്ര? രണ്ട്.
ഒന്ന്, രണ്ട്.
രണ്ട്.
രണ്ട് റുപ്യ.
ആ.
ജാതിക്ക ഉപ്പ് ഇട്ടിട്ടുള്ളൂ.
എത്ര വാങ്ങണോ?
ആദ്യേ ആദ്യം അവിടെ വെക്ക്.
എന്താ വേണ്ടേ?
അ- ആ, അഞ്ചെണ്ണ പത്ത് റുപ്യ ജാതിക്കക്ക്.
പത്ത്.
ആ.
പത്ത് റുപ്യ. എന്നാ അഞ്ച് ജാതിക്കായോ?
ജാതിക്ക ഉപ്പ് ഇട്ടിട്ടുള്ളൂ. സ്പൂണ്
സ്പൂണുണ്ടോ?
ഏ?
സ്പൂണ്.
സ്പൂൺ എടുക്കാൻ
ആ, സ്പൂണുണ്ട്. നിങ്ങളടുത്ത് സ്പൂണ്. അപ്പൊ കച്ചവടക്കാരായിട്ട് സ്പൂണായിട്ട് വന്ന് ഇതവിടെ നിർത്തോളി ഇനി.
ആ.
ഞാൻ ഇപ്പൊ എടുക്കാൻ മറന്നാണ്. ആദ്യം അവിടെ വെക്കി.
രാജിക്ക് ഉപ്പിലിട്ടിട്ടിയാ?
ഏ?
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ.
ഉം.
ഇതെടുത്താ ഇതെടുത്താ എന്താണ്ട്?
എടുത്തോളി.
ജാതിക്ക.
അഞ്ച് ജാതിക്ക.
അഞ്ച് ജാതിക്ക.
ജാതിക്ക ഇപ്പൊ ഇട്ടിട്ടുള്ളൂ.
അമ്മ അവിടെ കച്ചവടക്കാരെന്നാണ്, കച്ചവടക്കാര്.
അഞ്ചെണ്ണം.
ജാതിക്ക ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, ഇപ്പൊ ഇട്ടിട്ടില്ല.
രാജിക്ക് ഉപ്പിലിട്ടിട്ടിയാട്ടാ.
അഞ്ചെണ്ണം തരി. ആ ഉപ്പ് പിടിച്ചിട്ടില്ലേ? അപ്പൊ ഞങ്ങക്ക് വില കുറച്ച് തരൂലേ? ഏ?
ആ.
കച്ചവടക്കാര് കച്ചവടം എന്തായി?
അഞ്ചെണ്ണം തരി.
അഞ്ചു റുപ്യ.
കച്ചവടക്കാര് എന്തൊക്കെ സാധനമാണ്?
ഉപ്പ് പിടിച്ചിരിക്കണ.
എന്തൊക്കെയാണ് കച്ചവടക്കാർക്ക് സാധനങ്ങള്?
അവിടെ ഒരു പാത്രം തരാൻ പറ, പാത്രം.
ജാതിക്ക ഒരു പാത്രം തരുമോ?
രണ്ട് ജാതി.
ഇതിൽ അതിലിട്ടേക്കന്നാ.
ഒരു പാത്രം തരുമോ?
ഞാൻ വാങ്ങിക്കൊണ്ട് ഞാൻ വാങ്ങിക്കൊണ്ട് ചേച്ചിയാ.
ആ.
ഞാൻ വാ- ഏ.
മിഠായി എടുത്തുണ്ടാവും.
മുട്ടായി അടയ്ക്കണതേ.
കച്ചവടക്കാര് ഭയങ്കര കച്ചവടക്കാരാണല്ലോ കച്ചവടക്കാര്.
ഉം
ഇതിനൊരു ആദ്യ ഇതിനത്ര പത്ത് റുപ്യ ഈ ഡയറി മിൽക്കിന്.
ഉം. ചില്ലറ ഉണ്ടാവും നിങ്ങളടുത്ത് തരാന്?
ഇല്ല.
ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ.
ഏ?
തുടങ്ങിയിട്ടുള്ളൂ. ഒന്ന്. ആ.
ഏത്?
അരിനെല്ലിക്കയ്ക്ക് എത്ര?
അരിനെല്ലിക്കൊക്കെ അഞ്ച് ബെസ.
അമ്പൈസ, അമ്പൈസ.
അമ്പത് പൈസ. ഒരു അഞ്ച് അരിനെല്ലിക്ക തന്നാളി.
അഞ്ച്.
ഇത് പത്തത്തെ മുട്ടായി. ഇത് പത്തക്ക മുട്ടായി. ഏത്?
ഒറ്റക്ക് മുട്ടായേ.
ആ പേരക്ക മുട്ടായിയാണോ ആദ്യം?
നാളെ.
എന്ത് മിഠായി?
ഒന്നും കൂടെ എടുത്തോ. അഞ്ച് ഒന്നിനെ.
പേരക്ക മിഠായി ഉണ്ടാ?
എടാ, പത്ത് രൂപ നിങ്ങളെ.
ഏ
ഞാൻ രാവിലെ തിന്നീനാണ്.
എടാ, ഒരാൾ പത്ത് രൂപ.
രാവിലെ തിന്നപ്പോ
ഇനി ഏതൊക്കെയാ?
എന്ത് മിഠായിയാണ് ഈ പറയണേ?
അഞ്ചരുന്നെല്ലിക്ക.
അഞ്ച് നെല്ലി കൊടുത്തു.
ഏ
എന്തൊക്കെ മുട്ടായി ഉണ്ടല്ലോ, പേരക്ക മുട്ടായി എന്നൊക്കെ.
എനിക്കറിയില്ല. ആ, അത് വാങ്ങിക്കോ.
മൂന്ന്, ആ, ഡി, എ, ഒന്ന്.
അവർ ഇവിടെ തന്നെ, അവർ ഇവിടെ തന്നെ, അവിടെ ബക്കറ്റുണ്ട്, അവിടെ കൊണ്ടുപോയി.
എടാ അനിയ, ഇവിടെ ഒരു പേരക്ക മുട്ടായും ഒരു കോൽമുട്ടായി. അനിയ, ഒരു കോൽമുട്ടായി.
ആ, ഓക്കെ ഓക്കെ,
അഞ്ച്.
തരട്ടാ.
ബീട്രൂട്ടാണോ?
അമ്പത് പൈക്ക് കിട്ടിക്കളാ.
ഒമ്പത്.
ഏയ്, ആദ്യം കൊണ്ടുപോയടാ.
ഇതിപ്പോ
എടാ എടാ, ആദ്യന്റെ ഒക്കെ കുറച്ചുണ്ടാ.
ജാതിക്കത് രണ്ടല്ലേ?
ഇതാ ഇതാ.
അനിയ, ആദ്യന്റെ ഒക്കെ കുറച്ചുണ്ട്.
തന്നെ മേത്ത്.
ഇപ്പം എത്ര റുപ്യായി? ഇതൊക്കെ കൂടി എത്രയായി?
ഇത് ജാതിക്കയ്ക്ക് രണ്ട്, ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട് രൂപ.
പതിനൊന്ന്.
അത് തൊള്ളയിലൊന്നില്ല.
പന്ത്രണ്ട് റുപ്യ.
പതിമൂന്ന്,
എന്നാ
ഇതാ പൊട്ടിക്കണേ.
തൊള്ളയിലൊന്ന്, പതിമൂന്ന്, പതിമൂന്ന്, ഇരുപതുണ്ട്.
ഏ ഉം. ഉം.
പതിമൂന്ന്, ഇരുപത്, ബാക്കി ചില്ലറയില്ല.
അത് നിങ്ങൾ എടുത്തോളി. നിങ്ങൾ നിങ്ങളെ കച്ചവടങ്ങൾ ഉഷാറാക്കിട്ടാ. ഏ ഇതിക്കൊരു ചാറ്റ അടിക്കേ.
ടാറ്റാ.
ആ, അപ്പോൾ കച്ചവടക്കാർ പോവാട്ടാ. ഇനി അടുത്ത പേരെ കയറിക്കോളി.
ടാറ്റാ.
കച്ചവടക്കാരെ പിടിച്ചാ?
എണ്ണക്കോലാവും.
കച്ചവടക്കാരെ പിടിച്ചാ?
അച്ഛാ, പോവ്.
ഇന്നൊരു വീഡിയോ ആയി.
ആന്റിയെ, ഇതൊന്ന് പൊട്ടിച്ച്.
അതാണ് കേട്ടോ ഇരുന്നെല്ലിക്ക. ചേച്ചിയാ, എടുത്തോളി.
എന്തൊക്കെടാ, പേരക്ക മിഠായി ഒക്കെ രണ്ടും ഒന്ന് വയറുണ്ട്.
ഉം.
ഇയമ്മ, ഇയമ്മ.
എന്താ ആരപ്പിലിട്ട് കൊടുത്താവോ?
അതിലുപ്പ്
കച്ചവടക്കാരതാ വരുന്നത് കേട്ടോ. കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് ഞാൻ ഇപ്പോൾ വന്നപ്പോൾ ഇനി എന്തൊക്കെയുണ്ട് എന്നല്ല നോക്കട്ടെ, എന്തൊക്കെയുള്ളത് നോക്കട്ടെ. കച്ചവടക്കാരുടെ അടുത്ത്
ഇതുടി കക്കേരിക്ക,
കക്കരിക്ക,
കക്കരി,
ഫ്രൂട്ട് അതാ,
ബീട്രൂട്ട്,
ബീട്രൂട്ട്,
പിന്നെ അരിനെല്ലിക്ക, വലിയ
ഡ- അരിനെല്ലിക്ക,
അരിനെല്ലിക്ക,
നെല്ലിക്ക,
വലിയ
വലിയ നെല്ലിക്ക,
ഇത് ജാതിക്ക,
പിന്നെ ഏ, ജാതിക്ക,
ജാതിക്ക.
പിന്നെ കുറച്ച് മുട്ടായി.
പിന്നെ കുറച്ച്.
മിഠായി വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ അത് ഓന് കാണിക്കണ്ട. അപ്പിയാണ് ആദ്യം.
എന്താ വേണ്ടേ?
എന്നാ അവന് കൊടുക്കുക. ഏതാണ് അവന്? ജാതിക്ക വേണ്ട, വേറെ എന്താ ഉള്ളത്? അത് കഴിഞ്ഞ് മറ്റേ മുട്ടായി ഇതുണ്ട് ഇതുണ്ട്, ആ വാങ്ങിക്കോ.
ഇതിലെന്താ വേണ്ട? വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പേർക്കാണോ?
അപ്പോൾ കുട്ടി കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് നെല്ലിക്കയും വാങ്ങി ജാതിക്കയും വാങ്ങിട്ടാ കച്ചവടക്കാരിതാ.
അയ്യോ, ആ നെല്ലിക്ക പപ്പന്റെ അടുത്തതാ. കടി കടി കടി.
പപ്പ.